Mahe sports club library and കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ മയ്യഴി ഫ്ലഡ് ലിറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന വിന്നേഴ്സിനുള്ള ഡൗൺ ടൗൺ മാൾ ട്രോഫിക്കും സൈലം ഷീൽഡിനും റണ്ണേഴ്സിനുള്ള ലെക്സ് I V saloon ട്രോഫിക്കും men's club saloon ഷീൽഡിനും വേണ്ടിയുള്ള നാൽപ്പത്തി ഒന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഗാലറി കാൽനാട്ട് കർമ്മം മയ്യഴി police sub inspector K C Ajaykumar നിർവഹിച്ചു.
മാഹി സ്പോർട്സ് ക്ലബിന്റെ നാൽപ്പത്തൊന്നാമത്തെ ടൂർണമെന്റ്, ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിന്റെ കാൽനാട്ടൽ കർമ്മം ഇന്ന് നടക്കുകയാണ്. അതിനായിട്ട് മാഹിയിലെ എസ് ഐ അജയ് സാറിനെ ഇവിടെ നമ്മൾ ക്ഷണിക്കുകയും അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ടൂർണമെന്റിന്റെ താൽക്കാലിക മിനി സ്റ്റേഡിയ നിർമ്മാണത്തിന്റെ ആദ്യപടി എന്ന നിലയിൽ ഗാലറിയുടെ കാൽനാട്ട് കർമ്മമാണ് ഇന്നിവിടെ നടക്കേണ്ടത്. ഗാലറി കാൽനാട്ട് കർമ്മത്തിന് എത്തിച്ചേർന്ന ആ, ബഹുമാനപ്പെട്ട മാഹി സബ് ഇൻസ്പെക്ടർ ആ, ശ്രീ കെ സി അജയകുമാർ സാറിനെ ആ, ഒരിക്കൽ കൂടി ക്ലബിനും ഈ സംഘാടക സമിതിക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടെ എത്തിച്ചേർന്ന ഈ കാൽനാട്ട് കർമ്മത്തിന് മുഖ്യാതിഥിയായി ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന അജയൻ സാറിനും അതേമാതിരി തന്നെ ക്ലബിന്റെ മുഴുവൻ പേർക്കും ഭാരവാഹികൾക്കും നാൽപ്പത്തി ഒന്നാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ സ്വാഗതവും നന്ദിയും പറയുകയാണ്. എട്ടാം തീയതി ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ എം ഷംസീർ സർ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ടൂർണമെന്റിന്റെ കാൽനാട്ട് കർമ്മത്തിന് ഇവിടെ.
മാഹി സ്പോർട്സ് ക്ലബ് ഇവിടെ നടത്തുന്ന നാൽപ്പത്തൊന്നാമത് അഖിലേന്ത്യാ സെവൻസ് ടൂർണമെൻറ്റിലെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു സംരംഭത്തിന് എന്നെ ഇവിടെ ക്ഷണിച്ച ഈ കമ്മിറ്റിയിലെ എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
മയ്യഴി കോളേജ് മൈതാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മയ്യഴി ഫുട്ബോൾ ടൂർണമെന്റിന്റെയും മാഹി സ്പോർട്സ് ക്ലബിന്റെയും പ്രതിനിധികൾ പങ്കെടുത്തു. മയ്യഴി football tournament coordinator K C Nikhilesh അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ മയ്യഴി police sub inspector K C Ajaykumar, Adiyeri Jayarajan, tournament committee chairman Anil Vilangil എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റ് മീഡിയ കോർഡിനേറ്റർ ശ്രീകുമാർ ഭാനു നന്ദിയും പറഞ്ഞു.
ന- നടന്നിരിക്കുകയാണ്. തുടർന്ന് ഫെബ്രുവരി എട്ടാം തീയതി മുതൽ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ ഇരുപത്തിമൂന്ന് വരെയുള്ള ഫുട്ബോൾ നാട്ടുകർമ്മം ബഹുമാനപ്പെട്ട മാഹി എസ് I Ajaykumar sir നിർവഹിച്ചത്. അദ്ദേഹത്തിനും ഇന്നിവിടെ സന്നിഹിതരായ മറ്റെല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും മീഡിയ പേഴ്സൺസിനും മറ്റ് മാഹി സ്പോർട്സ് ക്ലബിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ സലീം സാറിൻ്റെയും എല്ലാവർക്കും മാഹി സ്പോർട്സ് ക്ലബിൻ്റെയും ടൂർണമെൻറ്റ് കമ്മിറ്റിയുടെയും നന്ദി അറിയിക്കുകയാണ്.